Hi friends, P S C study വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ tenth പ്രിലിംസിൻ്റെ ഫസ്റ്റ് ഫേസ് എക്സാം കഴിഞ്ഞതിന് ശേഷം ഇനിയുള്ള എക്സാംകാർ ആത്മാർത്ഥമായിട്ട് പഠിച്ചൊക്കെ തുടങ്ങിക്കാണുമല്ലോ. എനിക്ക് ഇപ്പോഴാണ് കേട്ടോ പഠിക്കാനുള്ള ആ ഒരു ചെറിയ ചൂടൊക്കെ വന്ന് തുടങ്ങിയത്. ഇത്രയും ദിവസം ചെറുതായിട്ടൊക്കെ കുറച്ച് പഠിച്ച് അങ്ങനെയൊക്കെ വരികയായിരുന്നു. പിന്നെ നമ്മൾ കോച്ചിങ്ങിനൊന്നും പോകുന്നില്ലല്ലോ, വീട്ടിലിരുന്നാണല്ലോ പ്രിപ്പയർ ചെയ്യുന്നത്. അതിൻ്റേതായ മടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി മടി പിടിച്ചിരിക്കാൻ പാടില്ല. കാരണം എനിക്ക് പതിനൊന്നാം തീയതിയാണ് കേട്ടോ എക്സാം, ജനുവരി പതിനൊന്ന്. അപ്പോൾ വീണ്ടും നല്ല ആക്റ്റീവായിട്ട് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ P S C level എക്സാമിൽ പ്രത്യേകിച്ച് ടെൻത്ത് ലെവൽ എക്സാമിനൊക്കെ എസ് സി ആർ ടി ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ മുൻപൊക്കെ ഞാൻ ഭയങ്കര മടിയായിരുന്നു ഈ എസ് സി ആർ ടി ഒക്കെ കവർ ചെയ്യുന്നതിൽ. പക്ഷേ ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് S C R T questions എന്തുമാത്രം ചോദിക്കുന്നു എന്ന്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി S C R T focus ചെയ്ത് പഠിച്ചു വരികയാണ്. കുറേയൊക്കെ കവറായി. അപ്പോൾ ഇന്ന് ഞാൻ പഠിക്കാൻ എടുത്തിട്ടുള്ളത് ഇന്ത്യൻ ഭരണഘടനയുടെ അവകാശങ്ങളും കർത്തവ്യങ്ങളും പിന്നെ തിരഞ്ഞെടുപ്പ്, ജനാധിപത്യം, അങ്ങനെ കുറച്ച് ചാപ്റ്റേഴ്സാണ്. അപ്പോൾ ഫസ്റ്റ് പഠിക്കാൻ വന്നിരിക്കുന്നതും ഇന്ന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ടോപ്പിക്കൊക്കെ എഴുതി വയ്ക്കും കേട്ടോ, എങ്കിലേ കറക്റ്റായിട്ട് പഠിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് ആദ്യമേ ടു do ലിസ്റ്റൊക്കെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിൽ ഞാൻ പത്രങ്ങളും സ്ഥാപകരും പിന്നെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഇവയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്താ P S C ചോദിക്കാറുണ്ട്. ഇങ്ങനത്തെ ഈ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളില്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കാണാനേ കിട്ടത്തില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ പലതവണ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷേ റിവൈസ് ചെയ്യാത്തത് കൊണ്ട് ഇപ്പോൾ പലതും വലിയ കൺഫ്യൂഷനാണേ. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ പ്രിലിംസിൽ, അതായത് tenth പ്രിലിംസിൽ ഞാൻ ആ എക്സാം ഒന്ന് വീട്ടിലിരുന്ന് ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷേ എനിക്ക് ഈ നെഗറ്റീവ് ഞാൻ പഠിച്ച ഭാഗത്തു നിന്ന് തന്നെയാണ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സാമൂഹിക പ്രസ്ഥാനങ്ങളൊക്കെ ഞാൻ എനിക്കറിയാമെന്ന് വിചാരിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് പലതും നല്ല കൺഫ്യൂഷൻ ആവുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഇന്നത്തെ ടോപ്പിക്കിൽ അതും കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചാണ് എഴുതി വെക്കുന്നത്. ഈ ക്രിസ്മസ് സെലിബ്രേഷൻ്റെയും ന്യൂ ഇയർ സെലിബ്രേഷൻ്റെയും ഇടയിലൊക്കെ ഇരുന്ന് പഠിക്കുന്നതെന്ന് വെച്ചാൽ ഭയങ്കര വലിയ ഒരു എന്താ ടാസ്ക്കാണ്. അതായത് എന്നെ പോലുള്ള മടിച്ചി പെൺകുട്ടിയൊക്കെ ആണെങ്കിൽ ഇതിനെപ്പോലൊരു വലിയ കാര്യം വേറൊന്നുമില്ല. എങ്കിലും പഠിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ കൂടുതലൊന്നും സെലിബ്രേഷന് നിൽക്കാതെ പഠിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണേ. അപ്പോൾ എനിക്കൊട്ടും ഇഷ്ടമില്ലാത്ത സംഭവമാണ് ഈ ബീട്രൂട്ട്. പക്ഷേ വീട്ടിൽ നിറയെ ബീട്രൂട്ട് ഇരിക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ. പിന്നെ നോക്കിയപ്പോൾ വീട്ടിൽ കഴിച്ച ഒരു പപ്പങ്ങ ഇരിക്കുന്നുണ്ട്. പിന്നെ നോക്കിയില്ല, പപ്പങ്ങയും ബീട്രൂട്ടും എല്ലാം എടുത്ത് അടിച്ച് അങ്ങനെ ഒരു ജ്യൂസാക്കി പഠിക്കുന്നതിൻ്റെ ഇടയിൽ ജസ്റ്റ് കുടിച്ച് കുടിച്ചിരുന്ന് പഠിച്ചാൽ ഉറക്കവും വരത്തില്ല, നമുക്ക് പഠിക്കാൻ ചെറിയൊരു ഇൻട്രസ്റ്റും കാണും. അതുകൊണ്ട് പിന്നെ ജ്യൂസും എടുത്തുകൊണ്ടൊന്ന് പഠിക്കാൻ വേണ്ടി തുടങ്ങാമെന്ന് വിചാരിച്ചു.
പിന്നെ ഇപ്പോൾ ഒരുപാട് യൂട്യൂബ് ക്ലാസ്സസ് നമുക്ക് കിട്ടുന്നുണ്ട് ടെൻത്ത് പ്രിലിംസിനെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ഒത്തിരി ക്ലാസ്സുകൾ കണ്ടു കേട്ടോ, ഷുവർ ഷോർട്ട് ടോപ്പിക്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓക്കസ് പീഡിയയിൽ എന്താ ക്രിസ്മസ് സമ്മാനം എന്ന് പറഞ്ഞിട്ട് ഒരു പി ഡി എഫ് അവർ തന്നിട്ടുണ്ടായിരുന്നു കറണ്ട് അഫയേഴ്സിൻ്റെ. അപ്പോൾ ഏകദേശം തൊണ്ണൂറ്റിരണ്ട് പേജസ് അടുപ്പിച്ചുണ്ട് കേട്ടോ. അപ്പോൾ അതിലെ കറണ്ട് അഫയേഴ്സാണ് ആദ്യമേ നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വളരെ നല്ല ചാനലാണ് കേട്ടോ. അപ്പോൾ ഓക്കസ് പീഡിയയുടെ ഈ മെറ്റീരിയലിൽ നിന്ന് തന്നെ ഒത്തിരി ക്വസ്റ്റ്യൻ വന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യമായിട്ട് കറണ്ട് അഫയേഴ്സാണ് പഠിക്കുന്നത്. കറണ്ട് അഫയേഴ്സിന് എനിക്ക് എപ്പോഴും മാർക്ക് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം പഠിക്കും, മൂന്നാമത്തെ ദിവസം ഉഴപ്പും, വീണ്ടും എന്താ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ അനുഭവപ്പെടാറുണ്ട് ഈ കറണ്ട് അഫയേഴ്സ് പഠിക്കുന്ന കാര്യത്തിൽ. ഒട്ടും ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റാണ് കറണ്ട് അഫയേഴ്സ്. പക്ഷേ എപ്പോഴും എൻ്റെ മാർക്ക് കവർന്നെടുക്കുന്നത് ഈ കറണ്ട് അഫയേഴ്സാണ്. അതുകൊണ്ട് പിന്നെ എന്തായാലും കറണ്ട് അഫയേഴ്സ് പഠിക്കാമെന്ന് വെച്ചു.